ഒഴിയാത്ത കാട്ടാന ഭീഷണിയിൽ ദുരിതത്തിലായി വടക്കനാട് പള്ളിവയൽ പ്രദേശവാസികൾ. കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിനു പുറമെ ആക്രമണ സ്വഭാവമുള്ള കാട്ടാന ജീവനും ഭീഷണിയാകുമെന്നതിനാൽ ഭീതിയിലായി നിരവധി കുടുംബങ്ങൾ. ശല്യക്കാരനായ കാട്ടാനയെ അടിയന്തരമായി പിടികൂടണമെന്ന ആവശ്യവുമായി നാട്ടുകാർ.
ജനവാസ മേഖലയായ വടക്കനാട് പള്ളിവയലിൽ കർഷക കുടുംബങ്ങളാണ് ഏറെയുള്ളത്. ഇവിടെ വർഷങ്ങളായി തുടരുന്ന വന്യമൃഗശല്യം കൃഷിസ്ഥലങ്ങളിൽ അധികവും തരിശായി കിടക്കുന്നതിനും ഇടയാക്കിയിരിക്കുകയാണ്. നിരവധി കുടുംബങ്ങൾ കിട്ടുന്ന വിലയ്ക്ക് സ്ഥലവും വീടും വിറ്റ് ഒഴിഞ്ഞു പോവുകയും ചെയ്യുന്നുണ്ട്. നിർവാഹമില്ലാതെ സ്ഥലത്ത് തുടരുന്ന കുടുംബങ്ങൾ ജീവൻ പണയം വെച്ചാണ് സ്ഥലത്ത് തുടരുന്നതെന്നാണ് പറയുന്നത്.
ഇന്നാളൊരാന പെട്ടെന്ന് വന്ന് ഞങ്ങൾ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി കേട്ടപ്പോൾ ഞങ്ങൾ ഓടി അകത്തേക്ക് കയറി. പിന്നെ ഞങ്ങൾക്ക് എവിടേക്കും പോകാൻ പറ്റുന്നില്ല. ആനശല്യം ഭയങ്കര രൂക്ഷമാണ് ഇവിടെ. പിന്നെ മുട്ടിക്കൊമ്പനാണെന്ന് എല്ലാവരും പറയുന്നത്, ആൾക്കാരെ കണ്ട ഓട്ടിക്കുന്ന എല്ലാവരും പറയുന്നത് കേട്ടെ. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം എല്ലാവരും കൂടെ കൂടി.
കഴിഞ്ഞ ഒരു മാസമായി ദിവസവും രാത്രിയിൽ കൃഷിസ്ഥലത്തേക്കിറങ്ങുന്ന കാട്ടാനയാണ് നിലവിൽ ഭീഷണി ഉയർത്തുന്നത്. കൊയ്ത്ത് സമയത്ത് നെല്ലും അതിനുശേഷം തെങ്ങും വാഴയുമടക്കം സകല കൃഷികളും നശിപ്പിച്ച് ഉറക്കം കെടുത്തിയാണ് ഒറ്റയാന്റെ പ്രയാണം. മുട്ടിക്കൊമ്പൻ എന്ന വിളിപ്പേരുള്ള ആനയാണ് സ്ഥിരമായി കാടിറങ്ങുന്നതെന്നാണ് കർഷകർ പറയുന്നത്. ലൈറ്റ് തെളിച്ച് കാട്ടാനയെ തുരത്താൻ ശ്രമിക്കുന്നവർക്ക് നേരെ പാഞ്ഞെടുക്കുന്ന കാട്ടാന കാരണം രാത്രിയിൽ ആളുകൾ പുറത്തിറങ്ങാൻ ഭയക്കുകയാണ്.
ഇന്നലെ രാത്രി വന്നിരുന്നു ഇവിടെ. എന്നിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ പന്തൊക്കെ അടിച്ച് ഇങ്ങനെ ലൈറ്റ് അടിച്ചപ്പോൾ ചീറി ഇങ്ങോട്ട് വരികയാണ്. ഒരു രക്ഷയില്ല. ജീവനും സ്വത്തിനും ഭീഷണിയാണ് ഇവിടെ.
കുരങ്ങുകളും കാട്ടുപന്നികളും മയിലുമെല്ലാം സ്വൈര്യമായി വിഹരിക്കുന്ന പ്രദേശത്ത് കാട്ടാനയും തുടർച്ചയായി എത്തുന്നതോടെ കർഷകർ കടുത്ത പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അതിരാവിലെ പാലളക്കാനായി പുറത്തുപോകുന്ന ക്ഷീരകർഷകർ ജീവൻ പണയം വെച്ചാണ് ഉപജീവനം നടത്തുന്നത്. എത്രയും വേഗം കാട്ടാനയെ പിടികൂടി തങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Bathery.